ഇങ്ങനെ കൊത്തിയരിഞ്ഞാണ്ടുള്ള ഉള്ളി കൊണ്ട് ഇതൊന്നും ആരും അനുകരിച്ചരുത്.
പറക്കുമ്പത്തിന് ചോറാണ് കേട്ടോ ഉണ്ടാക്കണത്.
അവസാനം ഞാൻ എന്റെ കൈ കൊണ്ട് തന്നെ.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു റമദാൻ വ്ളോഗുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ പുറത്തുള്ള പണികളൊക്കെ കഴിഞ്ഞ് അകത്തേക്കൊന്ന് കയറിയതേക്കാരം കേട്ടോ ചില ദിവസങ്ങളിലുള്ള അവസ്ഥ. പിന്നെ ഈ ബെഡ് കിടക്കണുണ്ടാണ്ട് നിങ്ങളൊന്നും കരുതണ്ട, ഇത് ഇതിനേക്കാളും എന്താ പറയുക മോശം അവസ്ഥയിലൊക്കെ കിടക്കലുണ്ട് ചില ദിവസം. ഇതൊന്നും ഒന്നുമല്ല കേട്ടോ. അപ്പോൾ നമ്മളെ പൊന്നൂസ് കിടക്കാനും കളിച്ചാനും വായിക്കാനും ചില സമയത്തൊക്കെ കയറി നിന്ന് ചാടാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ബെഡാണ് ഇതിൽ ഇപ്പുറത്തുള്ള ബെഡ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒന്ന് നല്ലോണം വലിച്ച് പരത്തിയിട്ടിരിക്കണ്. അപ്പോൾ ഞാൻ ആദ്യം അതൊക്കെ ഒന്ന് വലിച്ച് പെറുക്കി അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കി പെറുക്കി വെച്ച് കുറച്ചൊക്കെ ശരിയാക്കി എടുത്തിക്കണ്. ചില ദിവസം എനിക്ക് ഭ്രാന്തടിച്ചു, ചിലപ്പോൾ ഞാൻ ആ കട കിടന്നോട്ടെ എന്ന് വെച്ച് ഞാൻ അവിടെ ഒരു ഭാഗത്ത് കിടക്കൂട്ടോ, അങ്ങനെയും ചെയ്യലുണ്ട്. അപ്പം ഇന്ന് എന്തായാലും ഒക്കെ ഒന്ന് വൃത്തിയാക്കി. പിന്നെ ഇതാ ഈ ഒരു ബെഡ്ഷീറ്റ് ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാട്ടോ. കുറേ പേര് വാങ്ങിച്ചാണ്ട് നല്ല റിവ്യൂ ഒക്കെ ഉള്ളൊരു ബെഡ്ഷീറ്റാണ്. ഇതിന്റെ കളറും അതേപോലെ തന്നെ ഇതിന്റെ പില്ലോ കവറൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായി. അങ്ങനെ ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ്. ആദ്യമായിട്ടാണ് ഞാൻ മീഷോന്ന് വാങ്ങിക്കണത് കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ ഈ ഒരു ബെഡ്ഷീറ്റ്. ഇന്ന് ഞാൻ നോമ്പ് തുറക്കുമ്പത്തിന് ചോറാണ് കേട്ടോ ഉണ്ടാക്കണത്. പിന്നെ ഇതാ ഈ ഒരു അടുപ്പ് നമ്മൾ നോലുമ്പൊക്കെ ആകുമ്പോൾ ഇതേപോലെ കുറച്ചധികം ചോറുണ്ടാക്കാൻ, അല്ലെങ്കിൽ എന്താ പറയുക കുറച്ചധികം പത്തിരിയൊക്കെ ചുട്ടെടുക്കാനുണ്ടെങ്കിലൊക്കെ മാത്രമേ കേട്ടോ ഉപയോഗിക്കൽ. അല്ലെങ്കിൽ കൂടുതലും ഗ്യാസുമ്മ തന്നെ ആക്കാറ് കേട്ടോ ഞാൻ. പിന്നെ ചോറാണെങ്കിലും ഈ റൈസ് കുക്കറിലാക്കിയിട്ട് അങ്ങോട്ട് ഇറക്കി വെക്കും. അപ്പോൾ കൂടുതൽ ഗ്യാസിനും ചിലവൊന്നും തോന്നലില്ല കേട്ടോ. പിന്നെ എല്ലാവരും മീൻ പൊരിക്കുക, ഉപ്പേരി ഉണ്ടാക്കുക, അങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ എല്ലാവരും ഗ്യാസുമ്മ തന്നെയാണല്ലോ ചെയ്യുക. അപ്പോൾ ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ അനു എനിക്ക് ഉള്ളിയൊക്കെ തോല് കളഞ്ഞ് തന്നിക്കണം കേട്ടോ. ഇനിയുണ്ട് കുറേ പണികൾ. ഉറപ്പല്ലേ? ഞാൻ കണ്ടില്ല.
ഹോട്ടലോ?
ഈ വിറകുകളൊക്കെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് ഇതിന്റെയൊക്കെ കനം വരെ പോയിക്കണം കേട്ടോ. ഞാൻ വിറകെടുക്കായിട്ട് ഒക്കെ വെറും കാറ്റ് മാതിരിക്കണ്. അപ്പം എന്തായാലും നമ്മളെ വെള്ളം വെച്ചിക്കണം കേട്ടോ ബിരിയാണിക്കുള്ള. ഇനി ഞാൻ മസാലയൊക്കെ ഉണ്ടാക്കാൻ പോവുകയാണ്. വെള്ളം തിളക്കട്ടെ, അതങ്ങനെ അവിടെ കിടന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പത്തിന് ഞാൻ മസാല ഉണ്ടാക്കണം. ഇവിടെയൊക്കെ ആകെ പരന്ന് കിടക്കുകയാണ്. പിന്നെ നമ്മളെ അനുണ്ട് കേട്ടോ ഇവിടെ എല്ലാത്തിനും ഹെൽപ്പിന്.
ചോറൊക്കെ വേവിച്ചുമ്പോൾ ആകെ ഞാൻ ചെറുതാക്കി അരിയല്ലേ, അവിടെ നിന്നോട്ടെ.
നല്ല രസമുണ്ടാവും അപ്പേ.
പറ്റൂല, അവിടെ നിന്നോട്ടെ, ഞാൻ അരിഞ്ഞോണ്ട്. അവിടെ വെച്ചോളാം, അവിടെ വെച്ചോളാം. എന്താ അരിയല്, ഉള്ളിയൊക്കെ കൊത്തി കറച്ചിക്കണ് അടച്ചോനെ.
അങ്ങനെ.
ഞാൻ അരിഞ്ഞോണ്ട്, ഇനി ബാക്കിയില്ല ഞാൻ അരിഞ്ഞോണ്ട് അവിടെ നിന്നോട്ടെ.
ഓരോക്കെ എടുത്ത് ഒഴിവാക്കട്ടെ. ഒക്കെ എടുത്ത് ഒഴിവാക്കി കണ്ടില്ലേ?
അപ്പം നമ്മൾ മസാല ഉണ്ടാക്കാൻ പോവാട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ചട്ടി ഞാൻ നോൽമ്പായപ്പോൾ പുതിയത് വാങ്ങിയത് കേട്ടോ. ഒരു സെറ്റ് ചെയ്യുന്നു, മൂന്നെണ്ണം ഉണ്ട്. അത് ഉദ്ഘാടനം ഒന്നല്ല, ഉദ്ഘാടനം 2 ദിവസം മുമ്പ് കഴിഞ്ഞതാണ്. എന്തായാലും ഇങ്ങനെ മസാല ഒക്കെ ഉണ്ടാക്കാൻ അത്യാവശ്യം നല്ല കുണ്ടൊക്കെ ഉള്ള ഒരു ചട്ടിയാണ്, നോൺ സ്റ്റിക്കിൻ്റെ. ഇങ്ങനത്തെ പാത്രങ്ങളൊന്നും എൻ്റെ കയ്യിൽ അങ്ങനെ അധികമല്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ തന്നെ കൈ പിടിച്ചിങ്ങനെ വീഡിയോ എടുക്കാവുകൊണ്ട് എനിക്കിപ്പോൾ അത് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടണ്ടെന്ന് അറിയാം. ഇതൊന്ന് പിടിച്ചാ ഞാൻ ബാക്കിയുള്ള ചെയ്യട്ടെ. എന്നാ ഇതൊക്കെ വാടി കിട്ടുമ്പോഴത്തേന് എന്തായാലും അരിഞ്ഞു തന്നില്ലേ. ഇതിന് നല്ല ചെറിയത് നോക്കിയാണ്ട് ചോറ്റിക്ക് വാട്ടാൻ എടുത്തിടണ്ടേ, തെരഞ്ഞെടുക്കണ്ടേ. എന്തായാലും ഇത് മസാലക്കാണെങ്കിൽ കുഴപ്പമില്ല, ഇത് ചോറ്റിക്ക് വാട്ടിയിടുമ്പോൾ വലിയ കഷ്ണങ്ങളൊക്കെ വാടി കിട്ടൂല. ആദ്യമായിട്ടാട്ടോ ഞാൻ ഇങ്ങനെ ഒരു ബിരിയാണി വെക്കണത്, ഇങ്ങനെ കൊത്തി അരിഞ്ഞാണ്ടല്ലോ ഉള്ളി കൊണ്ട്. ഇതൊന്നും ആരും അനുകരിച്ചരുത് ഗൈസ്, ഇതുണ്ടോ, ആദ്യമായിട്ടാണ്. പക്ഷേ ഇതൊന്നും വേണ്ട,
ഞാൻ കരി നോക്കി
ഇതിന് തോലൊന്നും കൂട്ടി അരിഞ്ഞിട്ടില്ലല്ലോ.
മുടക്കണ്.
ഇട്ട് നോക്കാ.
അത് തോലൊന്നല്ല, ഉള്ളിന്
എന്തായാലും വെറൈറ്റി ഉള്ളിയല്ലേ അതാണ്.
ഉള്ളിൻ്റെ പ്രോട്ടീൻ കിട്ടിക്കോട്ടെ, അതൊക്കെ കിട്ടിക്കോട്ടെ.
ഉള്ളിന്റെ പ്രോട്ടീനോ. അപ്പോൾ ഇതാ നമ്മൾ മസാലയ്ക്ക് മല്ലിച്ചപ്പും അതേപോലെ കറിവേപ്പിലൊക്കെ ഇട്ടിക്കണം കേട്ടോ. ഇനി അതിലേക്ക് തൈരും കൂടെ ഒഴിക്കണം. പിന്നെ കുറച്ച് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മസാല നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. മതി. ഇതിങ്ങനെ ഇടാം.
മിനിറ്റായി.
അപ്പോൾ നമ്മളെ ചോറ് തമ്മിലായിക്കട്ടോ. ഇനിയാണ് പണി കേട്ടോ മക്കളെ. അതാണ്ടില്ലേ, ഒരു ബിരിയാണി വെക്കുമ്പോഴത്തേന് അടുക്കളൻ്റെ അവസ്ഥയാണ്. ഇതിനി പഴയ രൂപത്തിലേക്ക് എത്തിച്ചണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം പിടിച്ചിട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇതൊക്കെ ഒന്ന് ലെവലാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്തുനിന്ന് തുടങ്ങാം. അനുതാമ്മ എല്ലാം ഇവിടെ മാറിക്കുന്നുണ്ട്. എല്ലാം ഒന്നും ഉണ്ടാക്കി നിസ്കരിച്ചാൻ പോവുകയാണ്. ഇനിയില്ലേ പണിക്ക്? ഇല്ലല്ലേ?
അങ്ങനെ ആ യുദ്ധം ഇവിടെ അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. പാത്രം കഴുകലും അടുക്കള ക്ലീനാക്കലും വല്ലാത്തൊരു പണി തന്നെയാണല്ലേ. നമ്മൾ ഈ ഭക്ഷണം ഉണ്ടാക്കണതിലേറെ പണിയാണ് അത് പരന്ന് കഴിഞ്ഞാൽ, പാത്രങ്ങൾ പരന്ന് കഴിഞ്ഞാൽ അത് ക്ലീനാക്കി വെക്കുക എന്നുള്ളത്. അങ്ങനെ കുറേ നേരം നിന്ന് പാത്രമൊക്കെ കഴുകി അടുക്കളയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴത്തേനൊരു 10-20 മിനിറ്റ് അങ്ങനെ പോയിട്ടോ. അതിൻ്റെ ഇടയിൽ ചോറ് ദമ്മും റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ദമ്മൊക്കെ ഒന്ന് പൊട്ടിച്ച് ചോറൊക്കെ അവിടെ റെഡിയാക്കി മാറ്റി വെച്ച്. പിന്നെ ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യം ഒന്ന് പൊട്ടിക്കട്ടെ കേട്ടോ.
അപ്പോൾ എൻ്റെ ധൃതി കൊണ്ട് ഞാൻ കത്രിക ഒന്നും നോക്കിയിട്ട് കാണാനില്ല കൈ. അവസാനം ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ ഇത്.
പിന്നെ ഞാൻ ആദ്യം തന്നെ പറയുകയാണേ, ഇതൊരു പ്രൊമോഷൻ അല്ല കേട്ടോ, പ്രൊമോഷൻ വീഡിയോ അല്ല. ഇത് ഞാൻ ഇൻസ്റ്റയിൽ കണ്ടപ്പോൾ ഇങ്ങനെ ഒരു സാധനം എനിക്ക് വാങ്ങിക്കണം എന്നൊരു ആഗ്രഹം തോന്നി, അങ്ങനെ അതിൻ്റെ പുറത്ത് വാങ്ങിച്ചതാണ്. അപ്പോൾ പിന്നെ എന്തായാലും പെരുന്നാളൊക്കെ വരികയാണല്ലോ, നിങ്ങൾക്കും കൂടെ ഒന്ന് പരിചയപ്പെടുത്താം, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ എന്തായാലും ഇത് ഉണ്ടാക്കാൻ വേണ്ടി വീട്ടിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയ ഒരാളാണ് ഞാൻ. കൂടുതലും പരാജയപ്പെടും, ഇടയ്ക്കൊക്കെ ശരിയാവും. അതേപോലെ കുറേ പാത്രം കുടുക്കിൻ്റെ കയ്യിൽ നിന്ന് കിടന്നിട്ടുണ്ട് കേട്ടോ ഇതുണ്ടാക്കിയാണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ആ ഒരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് സംഭവം എന്താണെന്ന് മനസ്സിലായില്ലേ? ഇത് നമ്മളെ കയ്യുമ്പിടുന്ന ശർക്കര മൈലാഞ്ചില്ലേ, അതാണ് കേട്ടോ. അതിപ്പോൾ ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്, ചിലവർക്കൊക്കെ അറിയാക്കാരം. അപ്പോൾ ഞാനിതിൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇൻസ്റ്റയിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിക്കുന്നത്. കുറേ ആയി ഞാനിത് കണ്ടിട്ട്, അപ്പോൾ എങ്ങനെ ഉണ്ടെന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി വാങ്ങിയതാണ്. അപ്പോൾ എന്തായാലും എൻ്റെ കയ്യുമ്പോൾ കുറേ ആയി ഇട്ടിട്ട് എന്തായാലും ഞാനിതൊന്ന് ഇട്ടിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്. എത്രത്തോളം കളറുണ്ട് എന്നുള്ളതൊക്കെ ഞാൻ പറയാം കേട്ടോ. പിന്നെ അതേപോലെ ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് 150 രൂപയാണ്. ഇത് 25 ml ആണ് വരുന്നത്. നമുക്ക് ഒരുപാട് പ്രാവശ്യം ഉപയോഗിക്കാനുള്ളൊരു ക്വാണ്ടിറ്റി ഇതിലുണ്ട് കേട്ടോ. പിന്നെ ഇതിന് ഷിപ്പിംഗ് ചാർജായിട്ട് എനിക്ക് 60 രൂപയും കൂടെ ആയിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ 210 രൂപ കേട്ടോ. എന്നാലും കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ കാണിക്കാം. അങ്ങനെ പിന്നെ മൈലാഞ്ചിയൊക്കെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. എപ്പോഴാണ് പിന്നെ അതൊക്കെ ഒന്ന് ഇടാൻ കൂടുക, എങ്ങനെ ഇപ്പോൾ ചോക്കുമല്ലേ എന്നുള്ളതൊക്കെയാണ് എൻ്റെ മനസ്സിൽ. എന്നാലും പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുമ്പോഴത്തേന് ജ്യൂസ് അടിക്കണ്ടേന്ന് കരുതിയാണ്ട് അടുക്കളയ്ക്ക് വീണ്ടും വന്നു. കുറച്ച് ഈത്തപ്പഴം അതേപോലെ കുറച്ച് പഴം ഉണ്ടായിരുന്നു, അത് രണ്ടും എടുത്തു. പിന്നെ കുറച്ച് പാലും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ജ്യൂസ് അടിക്കാം കേട്ടോ. അപ്പോൾ ഇതിക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഷുഗറിന് പകരം തേൻ ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതേക്കാരം, ഹെൽത്തി ആയിട്ട് കുടിക്കാം. പക്ഷേ ഞാൻ തേനില്ലാത്തതുകൊണ്ട് ഷുഗർ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഈത്തപ്പഴം ആയതുകൊണ്ട് അങ്ങനെ അധികം മധുരമൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യം വരില്ല, കുറഞ്ഞ മധുരം മതി. അപ്പോൾ എന്തായാലും പാലും കൂടെ ഇട്ടിട്ട് നമുക്കതൊന്ന് അടിച്ചെടുക്കാം.
അങ്ങനെ ഇതാ നമ്മളെ ജ്യൂസൊക്കെ അടിച്ച് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇത് പഴം ഈത്തപ്പഴമൊക്കെ ആകുമ്പോൾ നല്ല കട്ടിക്കാരം. അപ്പോൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് വേണമെങ്കിൽ ഒന്ന് ലൂസാക്കാം. ഞാൻ പിന്നെയും കുറച്ചും കൂടി പാലും വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് ഒന്ന് ലൂസാക്കി എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ തുറക്കാനുള്ള സംഭവങ്ങളൊക്കെ റെഡി ആയി കിട്ടി. ജ്യൂസും അതേപോലെ ഫ്രൂട്ട്സും പിന്നെ ചോറും എല്ലാം റെഡിയായി അൽഹംദുലില്ലാ. അപ്പം നമുക്ക് തുറക്കാൻ ഇതൊക്കെയാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി 4 ഗ്ലാസും ഫുള്ളാക്കി വെച്ച് പൊന്നു അതിൻ്റെ ഇടയിൽ വന്നാണ്ട് ഒരു ഗ്ലാസ് എടുത്ത് പകുതിയാക്കി കുടിച്ച് ഓള് നോൽമ്പ് തുറന്ന് പോയിട്ടോ. അങ്ങനെ ഇന്നത്തെ നോമ്പ് തുറ ഇങ്ങനെയൊക്കെ കഴിഞ്ഞു.
കുളിക്കാൻ.
പിന്നെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ രാത്രി മൈലാഞ്ചി നിട്ട് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മൈലാഞ്ചിൻ്റെ ആ ഒരു വെള്ളം കുറച്ചൊരു പാത്രത്തേക്ക് എടുക്കുക. പിന്നെ അതിലേക്ക് നിങ്ങൾക്കൊക്കെ അറിയോക്കാരും മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അതിക്ക് ആവശ്യത്തിനുള്ള കുറച്ച് മൈദയും കൂടെ ചേർത്ത് കൊടുക്കാം. മൈദ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കണ്ട് അതൊരു പാകത്തിനാക്കി എടുക്കുക, നമ്മളെ കയ്യിലിട്ടാൽ ഒലിച്ചു പോകാത്ത രീതിയിൽ. അപ്പോൾ അങ്ങനെ ഞാൻ മൈലാഞ്ചിയൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എല്ലാ നഖത്തും ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ചോക്കണുണ്ടോ ഇല്ലേ എന്നുള്ളത് ഞാൻ നാളെ രാവിലത്തെ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ പിറ്റേ ദിവസം ഞാൻ ആ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചതാണിത്. കണ്ടില്ലേ, എൻ്റെ കയ്യിൽ അത്യാവശ്യം നല്ലോണം ചോന്നിട്ടുണ്ട്. 2 പ്രാവശ്യമാണ് ഞാൻ നഖത്തും ഇട്ട് കൊടുത്തത്. പിന്നെ ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമായപ്പോഴത്തേന് വീണ്ടും ഒന്നും കൂടിയും കളറ് കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഡാർക്ക് കളർ ആവണുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ധൈര്യപ്പെട്ടിട്ട് വാങ്ങിക്കാം. പിന്നെ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ അതേപോലെ കയ്യിലൊക്കെ ആകാവും കേട്ടോ. എന്തായാലും നല്ലൊരു പ്രോഡക്റ്റാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ വീണ്ടും പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരാം. Thanks for watching.